ഏഴായിരം ഹത്തുമല്ലേ ഖുർആൻ ഓതി തീർത്തത് ആ ഖുർആൻ ഓതി തീർത്ത സ്ഥലത്തല്ലേ മഹാനവർ വപ്പാത്തായത് എത്ര വലിയ സന്തോഷമാണ് ജയിലറയിൽ ഏഴായിരം തീർത്തു എന്ന് പറയുമ്പോ അവർ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സഹവാസിയായി ഏറ്റവും നല്ല കൂട്ടുകെട്ടായി കൂടെ കരുതിയത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനാണ് അതുകൊണ്ട് നേരം അതിനു വേണ്ടി നീക്കി വെക്കണം ഖുർആൻ നേരം കണ്ടു ഓതണം എപ്പോഴാണോ ജീവിതത്തിൽ സമയം കിട്ടുന്നത് അപ്പോഴൊക്കെ ഖുർആാനുമായി നല്ല ബന്ധം സ്ഥാപിക്കണം ഒരു മാസക്കാലം ഖുർആനുമായി നല്ല അടുപ്പമായിരുന്നില്ലേ ആ അടുപ്പം വിട്ടുപോകാത്ത രീതിയിൽ സൂക്ഷിക്കണം മരിക്കുന്ന നേരത്തും ഖുർആാനോത്ത് നമ്മുടെ കൂടെ ഉണ്ടായാൽ എന്തൊരു സന്തോഷമാണ്

ാഹു അലൈ വസല്ലം നൽകിയ ഓഫറാണ് ഓതാനൊക്കെ കൽപ്പ് വേണമെങ്കിൽ ആ ഒരു ബന്ധം നിത്യജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കണം നമുക്കതിന് നൽകട്ടെ എങ്ങനെ ജീവിക്കുന്ന ആളുകൾക്കും മരണമുണ്ടല്ലോ ഏത് ലെവലിൽ ജീവിച്ചാലും മരിച്ചു പോകേണ്ടവരാണ് നമ്മൾ നമ്മുടെ അവസാനം നന്നായി കിട്ടണം ഈ ഭൂമി ലോകത്തു നിന്ന് പിരിഞ്ഞു പോകുമ്പോ അമ്മാഹുവിന്റെ തൃപ്തിയിലായി ഭൂമി ലോകത്തുനിന്ന് പിരിഞ്ഞു പോകണം എത്ര സന്തോഷത്തോടെയാണ് മഹാന്മാരി ഈ ലോകത്ത് നിന്ന് വിടവാങ്ങിയത് സുബഹാനല്ലോ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ രണ്ടു വർഷക്കാലവും അഞ്ചു മാസവും ഭരണം നടത്തിയ ഈ നിന്ന് വിടവാങ്ങുന്ന നടത്തിയപ്പോ മക്കളെയും കുടുംബക്കാരെയും പോകാൻ പറഞ്ഞു എല്ലാവരും വാതിലിന്റെ അടുത്ത ഭാഗത്ത് പോയി നിന്നു അപ്പോൾ പറയുന്ന വാക്ക് കുടുംബങ്ങൾ കേൾക്കുകയാണ് മക്കളും കൂട്ടുകാരും കേൾക്കുകയാണ് സ്വാഗതം ചെയ്യുകയാണ് ഈ തിരുമുഖങ്ങൾക്ക് സ്വാഗതം മനുഷ്യരും ജിന്നുകളുമല്ലാത്ത നല്ലൊരു വിഭാഗം വന്നല്ലോ എന്നെ യാത്രേക്കാൻ അവസാനം എന്റെ ആത്മാവിന് ശാന്തി നൽകാൻ റഹ്മത്തിന്റെ മലക്കുകൾ കൂട്ടം കൂട്ടമായി വന്ന മല മർഹബ ചൊല്ലി സ്വീകരിക്കുന്നു സഹോദരങ്ങളെ നല്ലൊരു മരണം നമുക്കും വരണ്ടയോ അതിന് നല്ല രൂപഭാവങ്ങളിൽ ജീവിക്കുക അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗങ്ങളിൽ സമയം ചെലവഴിക്കുക നല്ല മേഖലയിലേക്ക് ഉയരാനുള്ള ജ്ഞാനം വർദ്ധിപ്പിക്കുക ആ ജ്ഞാനം വർദ്ധിപ്പിക്കാനുള്ള കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ ജീവിതത്തിൽ നിത്യമാക്കുക ഏതെല്ലാം നമ്മുടെ ാട്ടിൽ നടക്കുന്നുണ്ടോ നിത്യ മെമ്പറായി നമ്മളെല്ലാവരും അതിൽ സംബന്ധിക്കുക അള്ളാഹു നമുക്ക് തോഫീക്ക് വർദ്ധിപ്പിക്കുമാറാകട്ടെ